ഏറ്റവും വലിയ ആരോപണം എന്താണ്? നിങ്ങൾ പിടിച്ച നൂറ്റി അൻപത് കിലോ സ്വർണത്തിന്റെ പകുതിയിലധികം പറ്റിയത് നിങ്ങളുടെ പോലീസ് തന്നെയാണെന്നാണ്. സുജിത്താത്തും അജിതും ഈ പറയുന്ന എ ഡി ജി പിയും എസ് പിയും അതിനുവേണ്ടി ഒരു ഡാൻസ് ഓഫ് എന്ന് പറയുന്ന സംഘമുണ്ടാക്കി. സ്വർണ്ണ വേട്ടയാണ്. ഒരു കിലോ പിടിച്ചാൽ ഇരുന്നൂറ് മുന്നൂറ് ഗ്രാമാണ് രേഖയിൽ, പകുതിയല്ല. നിങ്ങൾ മനസ്സിലാക്കണം, മൂന്നിലൊന്ന് പോലും സർക്കാരിലേക്ക് കൊടുക്കുന്നില്ല. ബാക്കി മുഴുവൻ കൊണ്ടോട്ടിയിലെ തട്ടാനും അവിടുത്തെ ഇവിടുത്തെ നിങ്ങളുടെ പോലീസും കൈക്കലാക്കുന്നു എന്ന് വീഡിയോ ദൃശ്യം വഴി നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ അൻവർ ആ വീഡിയോ കാണിച്ചത് കേരളം കണ്ടതല്ലേ? ആ വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുകയാണ്. ആര്? ആ അതിന്റെ വിക്ടിംസ് വന്ന് പറയുകയാണ്. അത് അതിൽ ഇര പ്രതികളായവനും വന്ന് പറയുകയാണ്, അവരുടെ കുടുംബം വന്ന് പറയാൻ. ഇന്നുവരെ പിണറായി വിജയ നിങ്ങളുടെ പോലീസ് അതിനെക്കുറിച്ച് അന്വേഷിച്ചോ? അതിനെക്കുറിച്ച് നടപടിയെടുത്തോ? പച്ചക്ക് വന്നിട്ട് പോലീസ് വെട്ടിപ്പ് നടത്തിയതാണ് എന്നവർ നുണ പറഞ്ഞതാണെങ്കിൽ അവരുടെ പേരിൽ ഒരു കേസെങ്കിലും നിങ്ങൾ എടുത്തോ? എന്തേ അത് ചെയ്യാത്തത്? എന്തേ അത് ചെയ്യാത്തത്? നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വളരെ കൃത്യമായി ആസൂത്രിതമായി തന്നെയാണ് നിങ്ങൾ ഈ കാര്യത്തിൽ കളിച്ചിട്ടുള്ളത്. എന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഇന്റർവ്യൂ ഇന്റർവ്യൂ നടത്തുമ്പോ അതിന്റെ ന്യായീകരണ തൊഴിലാളികളായിട്ട് രാവിലെ തന്നെ എ കെ ബാലൻ വന്നു. ബാലൻ വന്നിട്ട് ചോദിക്കുകയാണ്, എന്ത് എന്താണ് മുഖ്യമന്ത്രി പറഞ്ഞതിൽ കുഴപ്പം? കണക്കുകളല്ലേ പറഞ്ഞത്? രാജേഷ് ചോദിക്കാൻ. ഇതൊക്കെ ചോദിച്ചിട്ട് അത് കഴിഞ്ഞ് കുറച്ചു കഴിഞ്ഞപ്പോ ഇത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഇത് മാറ്റണം എന്ന പ്രസ് സെക്രട്ടറിയുടെ കത്ത് പോയി. ഹിന്ദു അതിന്റെ കുറിപ്പെഴുതി. കുറിപ്പെഴുതി കഴിഞ്ഞപ്പോ ഉടനെ വേറെ രണ്ടാമത്തെ വർത്താനാണ്, ഏയ് കണ്ടില്ലേ നിങ്ങളെല്ലാം കൂടി രാവിലെ മുഖ്യമന്ത്രിയുടെ മേക്കിട്ടായിരുന്നല്ലോ. എടാ എന്ത് ഉളുപ്പില്ലാത്ത ന്യായീകരണമാണ്. രാവിലെ മുഖ്യമന്ത്രി പറഞ്ഞത് കണ്ടില്ലേ, എന്താ കുഴപ്പം എന്ന് ചോദിച്ചോൻ രാവിലെ പത്രത്തിൽ പിറ്റേ ദിവസം പത്രം തിരുത്തിയപ്പോ പറയാണ്, കണ്ടില്ലേ മുഖ്യമന്ത്രി പറഞ്ഞെല്ലാം മനസ്സിലായില്ലേ? ഞാൻ ചോദിക്കുന്നത് അതിനുശേഷം പറഞ്ഞു വന്ന കാര്യങ്ങൾ തന്നെ നിങ്ങൾ പരിശോധിക്ക്. ഈ ഈ പത്രം തിരുത്തിയല്ലോ, ആ പത്രം തിരുത്തുമ്പോ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഇന്റർവ്യൂ എങ്ങനെ ഉണ്ടായത്? എങ്ങനെ ഉണ്ടായത്? പി ആർ ഗ്രൂപ്പ് വിളിച്ച് ചോദിക്കാണ് ഹിന്ദുവിനോട്, ഞങ്ങളെ മുഖ്യമന്ത്രി ഡൽഹിയിലേക്ക് വരുന്നുണ്ട്, വന്നാൽ ഇവിടെ കാര്യമായ പണിയൊന്നും ഉണ്ടാവില്ല, നിങ്ങൾക്കൊരു ഇന്റർവ്യൂ തരാം. ഏതുപോലെ ചെരുപ്പ് നന്നാക്കാനുണ്ടോ ചെരുപ്പ് നന്നാക്കാനുണ്ടോ എന്ന് ചോദിച്ചു നടക്കണ പോലെ ഒരു മുഖ്യമന്ത്രിക്ക് ഇന്റർവ്യൂ ഉണ്ടോ ഇന്റർവ്യൂ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഈ പി ആർ ഗ്രൂപ്പ് ഹിന്ദുവിന്റെ പിറകിൽ നടക്കാണ്. എന്നിട്ട് അവര് ഏതായാലും ഒരു മുഖ്യമന്ത്രിയല്ലേ, ചോദിച്ചതല്ലേ, ഇന്റർവ്യൂ അല്ലേ എന്ന് കരുതിയിട്ട് അവർ കൊടുത്ത ഇന്റർവ്യൂ ആണ്. എന്നിട്ട് ആ ഇന്റർവ്യൂ നടക്കുമ്പോ ഇയാള്, നിങ്ങൾ മനസ്സിലാക്കണം, ഈ പി ആർ ഗ്രൂപ്പ് അവിടെ നിൽക്കുക, ഇടത്തും വലത്തും നിൽക്കുക, മുഖ്യമന്ത്രി സംസാരിക്കുക. എന്റെ മുഖ്യമന്ത്രി, നിങ്ങൾ എമ്മാതിരി തള്ളു മുഖ്യമന്ത്രിയാണ്, നിങ്ങൾ എന്തെല്ലാം വിടലാ വിട്ടത്, ഊരിപ്പിടിച്ച വാളിന്റെ കൂടെ സ്ഥിരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഏ ഞാൻ ആനയാണ് ചേനയാണ്, അതിന് പറ്റിയ കുറെ മൊയന്തണികളും ഇരട്ട ചങ്കാണ്.
എടോ, അറുപത് കൊല്ലത്തിലെ രാഷ്ട്രീയ പാരമ്പര്യം ഇല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ? എന്നിട്ട് ഒരു പത്രത്തിന് ഇന്റർവ്യൂ കൊടുക്കണമെങ്കിൽ ഇടത്തും വലത്തും P R group, P R team ഇരിക്കണമെങ്കിൽ ഈ പണി നിർത്തി വേറെ വല്ല ഏർപ്പാടിന് പോയിക്കൂടെ ചങ്ങായി? ഞാൻ ചോദിക്കാൻ, പണി പറയാത്തത് ആ പണി മോശം വെച്ചിട്ടാണ്, ആ പണിനെ മോശമാക്കണ്ട വെച്ചിട്ടാണ് ഞാൻ പണി പറയാത്തത്. ഇത് എന്ത്, എന്ത് എന്തിനാണ് നിങ്ങൾ ഈ കസേരയിൽ ഇരിക്കണത്? അറുപത് കൊല്ലം ഒരു മനുഷ്യൻ ഇരുന്നാടെ താമ്പുണ്ടാവൂലേ? ഒരേ സ്ഥലത്ത് തന്നെ ഇരുന്നാൽ? അറുപത് കൊല്ലത്തിന്റെ രാഷ്ട്രീയ പാരമ്പര്യമുണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക്. എന്നിട്ട് കോടിക്കണക്കിന് ഉറുപ്പ്യ കൊടുക്കുന്ന പി ആർ ഗ്രൂപ്പിനെ വെച്ചിട്ട് വേണം ഇയാൾക്കൊരു ഇന്റർവ്യൂ നടത്താൻ. എന്നിട്ടോ ആ ഇന്റർവ്യൂവിൽ പിന്നീട് തിരുകി കയറ്റുക, പിന്നെയും വാചകങ്ങൾ തിരുകി കയറ്റുക, അതിൽ മിസ്റ്റേക്ക് വരിക. പത്രത്തോട് തിരുത്താൻ പറഞ്ഞ നിങ്ങൾ വിചാരിച്ചത് ദേശാഭിമാനിയാണ്, അത് ഹിന്ദു പത്രമാണ്. ഒരുള്ള കാര്യം പറഞ്ഞു, പോയിട്ട് മാനക്കേട് പൈസയും കൊടുത്ത് വാങ്ങിക്കൊണ്ടുവന്നു. അല്ലെങ്കിൽ അത് അപ്പഴേ അതേ ഉണ്ടാവുള്ളായിരുന്നു. ഹിന്ദു പത്രം തിരുത്തി, ഇതിങ്ങനെ ഉണ്ടായത് ഞങ്ങൾ പോയി ചോദിച്ചൊന്നല്ല, ഞങ്ങളങ്ങനെ നിരന്തരം വിളിച്ച് ശല്യം ചെയ്തിട്ട് ഇടങ്ങേറാക്കിയിട്ട്, അതിനവർക്ക് പറയാൻ പറ്റില്ലല്ലോ, ഇടങ്ങേറാക്കിയിട്ട് ഒരു ഇന്റർവ്യൂ കൊടുത്തതാണ്. അതും അയാൾ ഒറ്റക്കല്ല, പി ആർ ഗ്രൂപ്പ് അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നിട്ടാണ്. എന്നിട്ട് അയാൾ എഴുന്നേറ്റ് പോയത്. എൻ്റെ കേരളത്തിന്റെ മുഖ്യമന്ത്രി. ഇപ്പൊ നമ്മളൊക്കെ നിസ്സാരന്മാരാണ്, വളരെ താഴെ തട്ടിൽ പ്രവർത്തിക്കുന്ന പൊതുപ്രവർത്തകരാണ്. എന്നാലും ഇത് അവിടെ ചാനലുകാരൊക്കെ ഉണ്ട്. ഒരു ഇന്റർവ്യൂ ചാനലുകാർ നടത്തിയാൽ ഒരു സാമാന്യ യുക്തിക്ക് ചോദിക്കും, നാളെയാണ് പ്രക്ഷേപണം, ഞങ്ങൾ ഇതിൽ നിന്ന് എന്തെങ്കിലും മാറ്റേണ്ടതുണ്ടോ? എന്തെങ്കിലും കൂടുതൽ പറയാൻ നിങ്ങൾക്കുണ്ടോ? സ്വാഭാവികമായി ചോദിക്കും, ഇന്ന വിഷയത്തിൽ ഞങ്ങൾ ധൃതി കാണിച്ച് നിങ്ങളുടെ സമയം കുറഞ്ഞു പോയോ? അതൊരു ചാനലുകാർ കാണിക്കുന്ന മര്യാദയാണ്. ഞാൻ ഒരു പത്രം വഴി അല്ലെങ്കിൽ ഒരു ചാനൽ വഴി മുനീർ സാഹിബ് എന്തു പറയണമെന്നത് മുനീർ സാഹിബിന്റെ മാത്രം അവകാശമാണ്. അതിനെ വളച്ചൊടിച്ചു കൊടുക്കുന്നത് പത്രധർമ്മമല്ല എന്ന് ബോധ്യമുള്ള എല്ലാ പത്രക്കാരും ചോദിക്കും, നിങ്ങൾ ഉദ്ദേശിച്ചത് ഇത് തന്നെയല്ലേ? ആ ചോദ്യത്തിന് നിങ്ങൾ പറഞ്ഞത് അങ്ങനെ തന്നെ കൊടുക്കാമോ? എത്ര തവണ ചോദിക്കും. ഇതാ മുനീർ സാഹിബ് ഇരിക്കുന്നു. എന്നെ പോലെയുള്ള താഴെ തട്ടിലെ പ്രവർത്തകരോട് വരെ ചോദിക്കും. അപ്പോഴാണ് ഒരു മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ എടുത്തിട്ട് ഞങ്ങളങ്ങ് കൊടുത്തോട്ടെ എന്ന്, അതും ഹിന്ദു പോലെ ഇന്ത്യയിൽ ഏറ്റവും വലിയ ക്രെഡിബിലിറ്റി ഉള്ള ഒരു പത്രം അങ്ങനെ കൊടുക്കുമോ? ഒരിക്കലുമില്ല. അത് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടാകും, മുഖ്യമന്ത്രി അത് പരിശോധിച്ചിട്ടുണ്ടാകും. അല്ലെങ്കിൽ സി പി എമ്മിൽ, അല്ലെങ്കിൽ സി പി എം എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമല്ലേ? നിങ്ങൾ എന്തിനാണ് ഈ ഈ എന്താണ് ജോൺ ബ്രിട്ടാസിനെയൊക്കെ കൊണ്ടുപോയത്? മീഡിയ സഹായത്തിനല്ലേ? ആ ജോൺ ബ്രിട്ടാസിന് ഇയാൾ കത്തിന്റെ ഇടയിൽ കൂടെ നടക്കണോണ്ട് ബ്രണ്ണൻ കോളേജിൽ ക്ലാസ് കയറിയിട്ടുണ്ടാവില്ല. ഇതുവരെ ക്ലാസ് കയറിയ വിവരം പിണറായി വിജയൻ പറഞ്ഞിട്ടില്ല. കത്തിന്റെ ഇടയിൽ കൂടെ വരാന്തയിൽ നടക്കുന്ന കാര്യം പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ജോൺ ബ്രിട്ടാസിന് നന്നായിട്ട് ഇംഗ്ലീഷ് അറിയാലോ, അയാളത് വായിച്ചു നോക്കാലോ, അങ്ങനെ എന്നിട്ട് കൊടുത്താൽ മതിയല്ലോ. നാളെ തന്നെ ഇത് വരണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. ആ പത്രത്തിൽ വന്നിട്ട് നിങ്ങൾ തിരുത്തിയത് ആരറിഞ്ഞു? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇവിടെ വന്ന് ലീഗിന്റെ പൊതുയോഗം കേൾക്കുന്നവനോ അല്ലെങ്കിൽ ഇവിടുത്തെ മലയാള മീഡിയ നോക്കുന്നവനോ അറിയാം തിരുത്തിയിട്ടുണ്ട്. പക്ഷെ ഇന്ത്യയിൽ മുഴുവൻ വാർത്തയല്ലേ? ഒരു മുഖ്യമന്ത്രി പറയാണ്, ഇന്ന് ഇന്ന് എൺപത്തിരണ്ട് എൺപത്തി അഞ്ച് ശതമാനത്തോളം മുസ്ലിങ്ങൾ പാർക്കുന്ന ഒരു ജില്ല തീവ്രവാദത്തിന് വേണ്ടി പണമിറക്കുന്നു, തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സ്വർണം ഇറക്കുന്നു എന്ന് ഇന്ത്യയിലൊരു രേഖ രേഖ പോലെ പറഞ്ഞു വെക്കുന്നത് അത് ഈ ഇന്ത്യ രാജ്യത്തിലെ സംഘ് പരിവാര രാഷ്ട്രീയത്തിന് എത്രമാത്രം അപകടകരമായ വിധത്തിലുള്ള ആനുകൂല്യം കിട്ടലാണെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? എന്നിട്ട് അതിനെയും ന്യായീകരിക്കുന്ന കുറെ അടിമ.